സോളാർ കേസുമായി ബന്ധപ്പെട്ട് സി പി എം നടത്തിയ സമരം ഒത്തുതീർക്കുകയായിരുന്നുവെന്ന വെളിപ്പെടുത്തലിൽ വസ്തുതയില്ല എന്ന് സി പി എം നേതാവ് എം വി ജയരാജൻ. സി പി എമ്മിനെതിരായ പ്രചാര വേലയായി മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ. സോളാർ കേസിലെ സമരം സി പി എമ്മിന് ഒത്തുതീർപ്പാക്കേണ്ട കാര്യമില്ല എന്നും എം വി ജയരാജൻ കൂട്ടിച്ചേർത്തു.
നേരത്തെ തന്നെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി വിശദമായി ജനങ്ങൾക്ക് മനസ്സിലായതാണ്. ഇതുപോലെയുള്ള പ്രചാരവേല യഥാർത്ഥത്തിൽ സി പി എമ്മിനെതിരായി നടത്തുന്ന ഒരു പ്രചാരവേലയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഒരു വസ്തുതയും അതിലില്ല. സി പി ഐ എം ഒത്തുതീർക്കേണ്ട എന്തെങ്കിലും ഒരു പ്രശ്നം അതിലുണ്ടായിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ സോളാർ വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു പദ്ധതിയെ അഴിമതി മലീമസമായ ഒന്നാക്കി മാറ്റിയത് അന്നത്തെ യു ഡി എഫ് സർക്കാരാണ്. അതാണ് ജനങ്ങളാകെ തിരിച്ചറിഞ്ഞത്. അല്ല, അതിൽ സമരം അവിടെ നടക്കുകയാണല്ലോ. ആ സമര സമയത്താണല്ലോ ഇത് സംബന്ധിച്ച് നേതാക്കളുമായിട്ടുള്ള ചർച്ചയും മറ്റുള്ളതൊക്കെ വരുന്നത്. അപ്പം അതിലെന്താ വേറെ കാര്യം? സമരസമയത്ത് യഥാർത്ഥത്തിൽ ചർച്ചയിലൂടെ ഒരു ഡിമാൻഡ്, സമരത്തിൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കുകയും സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണല്ലോ മറ്റ് വിശദാംശങ്ങളെല്ലാം ആളുകൾ മനസ്സിലാക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ ഞെട്ടലുണ്ടാക്കിയത്. മുഖ്യമന്ത്രിയെ ജനങ്ങൾ പുറത്താക്കിയല്ലോ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തി അഞ്ചിന് കൂത്തുപറമ്പിലെ വെടിവെപ്പിനെ തുടർന്ന് രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധമുണ്ട്. അന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് ആ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അന്ന് ജുഡീഷ്യൽ അന്വേഷണം അടക്കം പ്രഖ്യാപിച്ചു. തൊട്ടടുത്ത് തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇതുപോലെയുള്ള മർദ്ദക വീരന്മാരും അഴിമതിക്കാരുമായിട്ടുള്ള സർക്കാരിനെ തന്നെ പുറത്താക്കി. അത് തന്നെയാണ് പിന്നീടുണ്ടായ സോളാർ അഴിമതി സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടും സമരവും തുറന്ന് ജനങ്ങൾ, ജനങ്ങളെക്കാൾ വലിയ ശക്തി വേറൊന്നില്ലല്ലോ. ജനങ്ങൾ ജനാധിപത്യ മാർഗത്തിലൂടെ അന്നത്തെ ഭരണത്തെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. അല്ല, അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നല്ലോ. നിങ്ങൾ ഏത് ചെറിയ കാര്യമല്ലല്ലോ. ഒന്നുമില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ഒരന്വേഷണത്തിലേക്ക് എത്തിയത് സമരമാണല്ലോ. പിന്നീട് ഇത് കൂത്തുപറമ്പ് സംഭവത്തിന് സമാനമാണിതും. കൂത്തുപറമ്പ് സംഭവവും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു, ഇതും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. തുടർന്ന് സ്വാഭാവികമായും അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് വന്നു, രണ്ടിൻ്റെയും റിപ്പോർട്ട് വന്നു. കുറ്റക്കാരെല്ലാം അന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുത്തവരാണ് എന്നുള്ളതും വന്നു. തുടർന്ന് ജനങ്ങൾ ജനാധിപത്യ മാർഗത്തിലൂടെ ഈ പ്രശ്നങ്ങളടക്കം ജനവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചവർക്ക് അന്നത്തെ ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകി ഇടതുപക്ഷം അധികാരത്തിൽ വരികയും ചെയ്തു. അല്ല, ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയെ പുറത്താക്കണം. മുഖ്യമന്ത്രിയെ പുറത്താക്കുന്നത് ജനാധിപത്യ മാർഗത്തിലൂടെ ജനങ്ങൾ തന്നെ നിർവഹിച്ചു കഴിഞ്ഞു. അതിൽ പിന്നെ എന്താ വേറൊന്ന് പറയണ്ടേ ഇപ്പോൾ?
News desk Magnavision.